ഹരേ കൃഷ്ണ. പൗഷകൃഷ്ണ ഏകാദശി അല്ലെങ്കിൽ പോഷ് മാസം എന്നറിയപ്പെടുന്ന സഫല ഏകാദശി ഹിന്ദു കലണ്ടറിലെ ഒരു പ്രധാന ഉപവാസ ദിനമാണിന്ന്. വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്നു നമ്മളെ തന്നെ. ആത്മീയ വളർച്ചയ്ക്കും പാപമോചനം നേടുന്നതിനും നമ്മൾ സ്വയം നമ്മളെ ശുദ്ധീകരിക്കുന്നതിനുമുള്ള ആഴത്തിലുള്ള അർത്ഥവത്തായതും ശുഭകരവുമായ ദിവസമാണ് ഏകാദശി. വ്രതാനുഷ്ഠാനത്തിലൂടെയും വിഷ്ണുഭക്തിയിൽ ഏർപ്പെടുന്നതിലൂടെയും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ആത്മീയ വിജയം നേടാനും കഴിയുമെന്ന് നമ്മൾ ഭക്തർ വിശ്വസിക്കുന്നു. ഇരുന്നൂറ്റി നാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആചരിക്കാൻ പോകുന്ന ഹിന്ദു മാസമായ പൗഷ്യയിലെ കൃഷ്ണപക്ഷത്തിലെ പതിനൊന്നാം ദിവസമാണത്രേ സഫല ഏകാദശി. ഏകാദശി ആചരണത്തിൻ്റെ ഭാഗമായി നിരവധി ആളുകൾക്ക് നമ്മൾ, അതായത് ദാരിദ്ര്യ ദരിദ്രരായ മനുഷ്യർക്ക് ദാനം ചെയ്യുന്നു. ആവശ്യമുള്ളവർക്ക് വസ്ത്രമോ ഭക്ഷണമോ പണമോ നൽകുകയും കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇത് ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിനും ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി അനുഗ്രഹം തേടുന്നതിനും സഹായിക്കുന്നു. അവരുടെ ഭക്തർ അവരുടെ മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിലും പ്രതിഫലനത്തിലും ഏർപ്പെടുന്നു. അവരുടെ പാപങ്ങൾക്ക് ക്ഷമ തേടുകയും സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ ആത്മീയ പരിശീലനം അവരെ ആന്തരികമായി കേന്ദ്രീകരിക്കാനും ദൈവികമായി ബന്ധപ്പെടാനും അനുവദിക്കുന്നു. ഏകാദശിക്ക് നമ്മൾ ഭജനയും കീർത്തനവും ചൊല്ലുന്നു. ചില ഭക്തർ വിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് ഭജനകളും സ്തുതികളും ആലപിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ഉണർന്നിരിക്കാം. ഈ ജാഗ്രത ആത്മീയ പ്രവർത്തനങ്ങളോടുള്ള സമർപ്പണത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും ഒരു രൂപത്തെ പ്രതിനിധീകരിക്കുന്നു. ഏകാദശിക്ക് മഹാവിഷ്ണുവിൻ്റെ മഹത്വങ്ങൾ നമ്മൾ വർണ്ണിക്കുന്നു. ഭക്തർ പലപ്പോഴും മഹാവിഷ്ണുവിൻ്റെ കഥകളും മഹത്വങ്ങളും കേൾക്കുന്നുണ്ട്, അല്ലേ? അവൻ്റെ ദിവ്യമായ പ്രവൃത്തികളും അത്ഭുതങ്ങളും വിവരിക്കുന്നു. ഈ കഥകളും ശ്രവിക്കുന്നത് ഒരാളുടെ ഭക്തിയും ദൈവവുമായുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്താൻ നമ്മളെ ഒരുപാട് സഹായിക്കുന്നു. വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ധന്വന്തരി മന്ത്രം പോലെയുള്ള വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന മന്ത്രങ്ങളിലും പ്രാർത്ഥനകളിലും ഭക്തർ, അതായത് നമ്മൾ, നമ്മളെ തന്നെ ഏർപ്പെടുത്തുന്നു. ശാന്തി, ഭക്തി, ദൈവവുമായുള്ള ബന്ധം എന്നിവ വളർത്തിയെടുക്കാൻ മന്ത്രങ്ങൾ നമ്മളെ സഹായിക്കുന്നു. പഴങ്ങളും പൂക്കളും നമ്മൾ മഹാവിഷ്ണുവിന് അർപ്പിക്കുന്നു. പഴങ്ങൾ, പൂക്കൾ, മറ്റു പുണ്യവസ്തുക്കൾ എന്നിവ ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിക്കുന്നത് ബഹുമാനത്തിൻ്റെയും ഭക്തിയുടെയും അടയാളമാണ്. വാഴപ്പഴം, ആപ്പിൾ, തേങ്ങ തുടങ്ങിയ പഴങ്ങളാണ് സാധാരണയായി നമ്മൾ വിഷ് വിളമ്പുന്നത് ഏകാദശിക്ക്. അന്ധകാരത്തെയും അജ്ഞതയെയും അകറ്റുന്നതിന് പ്രതീകമായ വിളക്കുകൾ കത്തിക്കുന്നത് നമ്മളെപ്പോഴും.
പിന്നീടുള്ള ഏകാദശിയുടെ ഏറ്റവും പ്രധാന ഘടകം എന്നത് ഉപവാസമാണ്. ഭക്തർ സഫല ഏകാദശിയിൽ ഉപവസിക്കുന്നു. ചിലർ എല്ലാ ഭക്ഷണവും വെള്ളവും നിർജ്ജല ഉപവാസം ഉപേക്ഷിച്ച് കർശനമായ ഉപവാസം പിന്തുടരുന്നു. മറ്റുള്ളവർ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ തിരഞ്ഞെടുത്തേക്കാം. ഉപവാസം ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്നതിനും ഭക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമൊക്കെ നമുക്കുള്ള ഒരേ ഒരു മാർഗമാണ്. സഫല ഏകാദശിയിലെ വ്രതം ഭൂതകാല പാപങ്ങളിൽ നിന്നും ദുഷ്ടകർമ്മങ്ങളിൽ നിന്നുമൊക്കെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും ഒരു പുതിയ നല്ല ആരംഭം അല്ലെങ്കിൽ തുടക്കം നമുക്ക് നൽകുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ഉപവസിക്കുകയും ആരാധനയിൽ ഏർപ്പെടുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും ശുദ്ധീകരിക്കാൻ കഴിയുമെന്നത് ഭക്തരായ നമ്മൾ വിശ്വസിക്കുന്നത്. മോക്ഷം നേടുന്നതിനുള്ള ഒരു കവാടമാണ് നമുക്ക് സഫല ഏകാദശി എന്ന് കണക്കാക്കപ്പെടുന്നു. ഭക്തിയോടെ വ്രതം ആചരിക്കുന്നതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങി ആത്മീയ വളർച്ച കൈവരിക്കാൻ കഴിയുമെന്ന് നമ്മൾ പറയുന്നു. ഈ ദിവസം വിഷ്ണുവിനെ ആരാധിക്കുന്നതിനാൽ ഐശ്വര്യത്തിൻ്റെയും സംരക്ഷണത്തിനും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും വിഷ്ണുവിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അവൻ്റെ കൃപ തൻ്റെ ഭക്തരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകുമെന്നും നമ്മൾ വിശ്വസിക്കുന്നു. സഫല എന്ന വാക്കിൻ്റെ അർത്ഥം വിജയകരം അല്ലെങ്കിൽ ഫലദായകം എന്നാണ്. ഏകാദശി പതിനൊന്നാം ദിവസത്തെ സൂചിപ്പിക്കുന്നു. ആത്മീയ വിജയവും ഭൗതിക അനുഗ്രഹങ്ങളും തേടുന്നതിനുള്ള ദിവസമായി സഫല ഏകാദശിയെ നമ്മൾ കണക്കാക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സംരക്ഷകനും സംരക്ഷകനുമായ മഹാവിഷ്ണുവിൻ്റെ ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ദിവസമാണിത്. ഈ ദിവസത്തെ നമ്മൾ വ്രതാനുഷ്ഠാനം നമ്മളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനും അവരുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാനും മുൻകാല പാപങ്ങളുടെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് ഇല്ലാതാക്കാനും കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ ദിവസം ഭക്തരായ നമ്മൾ തങ്ങളുടെ ഭക്തി ശക്തിപ്പെടുത്താനും ആത്മീയ നിയന്ത്രണം പാലിക്കാനും ആത്മാർത്ഥമായ ആരാധനയിൽ ഏർപ്പെടാനും ശ്രമിക്കുന്നു. സഫല ഏകാദശി ഏർപ്പ ഒരാളുടെ ജീവിതത്തിൽ ആത്മീയ കാര്യങ്ങളുടെ പ്രാധാന്യത്തെ വളരെയധികം ഓർമ്മ. സ്വന്തം ജീവിതത്തിൽ ആത്മീയ നിയന്ത്രണം, ഭക്തി, നീതിയുടെ പിന്തുടരൽ എന്നിവയുടെ പ്രാധാന്യത്തിൽ ഓർമ്മപ്പെടുത്തലാണത്രേ ഏകാദശി. ഹിന്ദു മത കലണ്ടറിലെ ഒരു പ്രധാന സംഭവമാക്കി മാറ്റിക്കൊണ്ടാണ് സമാധാനത്തിനും സമൃദ്ധിക്കും ജനമരണ ചക്രത്തിൽ നിന്നുള്ള മോചനത്തിനും വേണ്ടി ഭഗവാൻ വിഷ്ണുവിൽ നിന്നുള്ള അനുഗ്രഹം ഈ ദിവസം നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്. ഡിസംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പത്ത് ഇരുപത്തി ഒമ്പത് മണിക്ക് രാത്രിയിൽ ഏകാദശി തിഥി ആരംഭിക്കുന്നത്. ഏകാദശി തിഥി അവസാനിക്കുന്നത് എപ്പോഴെന്നാൽ ഡിസംബർ ഇരുപത്തിയേഴ് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് പകൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ ഏഴ് പന്ത്രണ്ടിനാണ്. ഏഴ് പന്ത്രണ്ട് മുതൽ ഒമ്പത് പതിനാറ് വരെ പാരണ വീടുന്ന സമയമാണ്. ദ്വാദശിയുടെ അവസാന നിമിഷം എന്നത് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി